ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് കിട്ടിയത് മതിലിൽ മൂന്ന് ടാപ്പ് വെക്കുന്ന വർക്കാണ്. ഒന്ന് ജലനിധിയുടെയും രണ്ടെണ്ണം ടാങ്കിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിന്റെയാണ്. അപ്പം അൻപത് സെൻറ്റി ഗ്യാപ്പ് ഇട്ടിട്ടാണ് മെഷീൻ വെച്ച് വെട്ടിയത്. ഇപ്പോൾ ഹോളോ ബ്രിക്സിൻ്റെ ഉള്ളൊക്കെ ഹോളുള്ളത് കൊണ്ട് നമ്മൾ സിമെൻറ്റ് വെച്ച് ആദ്യം ഹോളൊക്കെ ഫില്ല് ചെയ്യും. അല്ലെ പിന്നെ ടാപ്പ് അത് കറക്റ്റായിട്ട് അവിടെ സെറ്റാവില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ള വർക്കാണ്. ഇനി അതൊക്കെ പോയിൻ്റ് ചെയ്ത് തേച്ചുറപ്പിക്കണം. ഇതിൻ്റെ പൈപ്പൊക്കെ പതിനഞ്ച് കെ ജി പൈപ്പാണ് പി വി സിയുടെ.